അപ്പൊ അദബുണ്ട്, അൽഹംദുലില്ലാ, അത് നിലനിർത്തണം. ഞാനന്ന് ആദ്യമായിട്ട്, നിങ്ങളുടെ കയ്യിലെല്ലാം ബുക്കും പേനയില്ലേ? ഉണ്ടല്ലോ. ഞാൻ ആദ്യമായി ഒരു ക്ലാസ് കേട്ടാൽ, ഒരു പ്രസംഗം കേട്ട് നമ്മൾ ആകാംക്ഷയോട്ടിരിക്കുക. എൻ്റെ പ്രസംഗമല്ല, നമ്മളൊരു സാധുവാണ്, പക്ഷെ വലിയ പ്രഗത്ഭനായ ഒരാളുടെ ക്ലാസ്സിന് വേണ്ടി നമ്മൾ പോയിരിക്കുക. ആ ക്ലാസ്സിൽ നിന്ന് നമുക്ക് എത്ര ശതമാനം നമുക്ക് കിട്ടും? എത്ര ശതമാനം കിട്ടും? ഒരു ക്ലാസ് കേട്ടിട്ട് പോയാൽ എത്ര ശതമാനം നമുക്ക് കിട്ടും? നമുക്കൊരു കണക്കൂട്ടൽ വേണ്ടേ? വെറുതെ വന്നിരുന്നിട്ട് കാര്യമുണ്ടോ? അല്ലേ? അപ്പൊ എത്ര ശതമാനം കിട്ടും? ആരെങ്കിലും പറയാം. പ്രസംഗത്തിന്റെ ആകെ കിട്ടുന്നത് 15% കിട്ടത്തുള്ളൂ. എത്ര കിട്ടത്തുള്ളൂ? ഇനി എത്ര ശതമാനം കിട്ടാനുണ്ട്? 85% കിട്ടാനുണ്ട്. 85% കിട്ടത്തില്ല. ഒരു വാമൊഴിയായിട്ടുള്ള പ്രസംഗം കേട്ടാൽ നമുക്ക് കിട്ടുന്ന 15% ഉള്ളൂ. ഇനി എത്ര കിട്ടാനുണ്ട്? 15 കിട്ടിയുള്ളൂ അല്ലേ? 15 ഇന്നും 85 ഔട്ടുവാ അല്ലേ? എന്നാൽ 85 ഇന്നും 15 ഔട്ടും ആവുന്ന ഒരു മാർഗമുണ്ട്. അത് നിങ്ങൾക്ക് വേണോ? വേണോ? വേണം, മാഷാ അല്ലാ. എന്നാലേ ഞാൻ പറഞ്ഞുതരാം. നിങ്ങളൊരു പ്രസംഗം കേട്ടാൽ ആദ്യം അഡ്വാൻസ് ആയിട്ട് എത്ര കിട്ടുമെന്ന് പറഞ്ഞു? 15%. പോയിട്ട് ഇനി 25% കിട്ടുന്ന ഒരു പരിപാടി പറഞ്ഞുതരിക. ആ പ്രസംഗത്തിന്റെ പോയിന്റുകൾ നോട്ട് ചെയ്താൽ 25 കൂടെ കിട്ടും. എത്രയും കൂടെ കിട്ടും? അപ്പൊ എത്രയായി? നേരത്തെ അഡ്വാൻസ് ആയിട്ട് എത്ര കിട്ടി? 15. ഇപ്പൊ എത്ര കിട്ടി? അപ്പൊ എത്രയായി? 40. ഇനി ഒരു 45 കൂടെ കിട്ടും. 45 കൂടെ. അപ്പൊ എത്ര ആവും? 85. ഈ കേട്ട പ്രസംഗം നമ്മൾ എന്ത് ചെയ്യണം? അത് നമ്മൾ പ്രാവർത്തികമാക്കണം. എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുമായിട്ട് ചർച്ച ചെയ്തും അതൊരു നമ്മൾ പല സന്ദർഭങ്ങളിൽ അത് ഉപയോഗിക്കുകയും കൂടെ ചെയ്താൽ നമുക്ക് എത്ര കൂടെ കിട്ടും? 40. അപ്പൊ മൊത്തം എത്രയായി? ഇപ്പൊ എത്ര കിട്ടി? ഇപ്പൊ എത്ര പുറത്തുള്ളൂ? 15. കണ്ടോ? അപ്പൊ നമുക്ക് വേണമെന്ന് വെച്ചാൽ കിട്ടും കാര്യങ്ങൾ. ഇതൊന്നുമല്ല, ഇതിന്റെ കണക്കുകൾ വേറെ കറക്റ്റായിട്ടുള്ളതുണ്ട്. അപ്പൊ അതിൽപ്പെട്ട് നമ്മുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവണം. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. മാറ്റം ഉണ്ടാക്കുമല്ലോ ഇൻഷാ അല്ലാഹ്, അല്ലേ? അപ്പൊ